നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കോവളം ഉദയസമുദ്ര ബീച്ച് റിസോർട്ടിന്റെ നേതൃത്വത്തിൽ പാച്ചല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈ വിതരണം ചെയ്തു. കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം നിർവഹിച്ചു. കോവളം ഉദയസമുദ്ര beach resort CEO O Rajagopal Iyer, headmaster in charge Sharon N Stally, PTA president M Daulat Shah, senior assistant Jaya TV, അധ്യാപകരായ സോജ മംഗളൻ, ആർ വിൻസി റോസ്, മഞ്ജു, അജിത, ഷബീർ, ഉഷ തുടങ്ങിയവർ പങ്കെടുത്തു. വാഴമുട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി വൃക്ഷത്തൈ വിതരണവും വൃക്ഷത്തൈ നടലും നടന്നു. ഉദ്ഘാടനം കൗൺസിലർമാരായ പനത്തുറ പി ബൈജുവും പ്രമീളയും ചേർന്ന് നിർവഹിച്ചു. T N Suresh, Viswanathan contractor, school headmistress Sreeja, PTA president Aneesh Kumar, SPC അധ്യാപകൻ ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു. UDS hotel group CEO Rajagopal Iyer, Pachalloor school headmaster Sharon, PTA president Daulat Shah തുടങ്ങിയവർ സംബന്ധിച്ചു.